ഇതെന്താ പതിവില്ലാണ്ട് സാരി കൊണ്ട് നോക്കണേ?
എന്താണെന്ന് മാമൂന് തോന്നി അങ്ങനെ ലിയോസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ എന്താണ് സാരിന്ന്?
ആ, അതെ.
അത് അധികം സസ്പെൻസ് ഒന്നും ഇല്ലാണ്ട് പെട്ടെന്ന് തന്നെ പറയാം. ഒരു വെഡിങ് ആണെങ്കിലും ഒരു വെഡിങ്ങിന് പോകുന്ന ആളുകളാണെങ്കിലും ഇപ്പൊ ഞാനാണ് പോണേന്നുണ്ടെങ്കിലും ആദ്യം തന്നെ നമ്മൾ എന്താണ് ചിന്തിക്കുക, ഞാൻ ഏത് കോസ്റ്റ്യൂമാണ് വെയർ ചെയ്യുക എന്നുള്ളതാണ്.
ഓക്കെ ഓക്കെ. ഓ,
അത് കഴിഞ്ഞിട്ടാണ് സെക്കൻഡ് ഓപ്ഷൻ ആണ് അതിന് മാച്ച് ആവുന്ന ഗോൾഡ് നമ്മൾ സെലക്ട് ചെയ്യുക.
ഓർണമെന്റ്സ്. Okay okay okay.
ഇത് നല്ല ഭംഗിയായിട്ടുള്ള ഒരു റെഡ് കളറിൽ ഗോൾഡൻ ത്രെഡ് ഒക്കെ വന്നിട്ടുള്ള നല്ല ലൈറ്റ് വെയിറ്റിൽ നിൽക്കാവുന്ന ഭംഗിയായിട്ടുള്ള ഒരു സാരിയാണ്. അപ്പൊ ഇതിലേക്ക് മാച്ച് ആവാവുന്ന നല്ല ക്യൂട്ടായിട്ടുള്ള കുറച്ച് ഓർണമെന്റ്സ് നമുക്കൊന്ന് കണ്ടു നോക്കാം.
കണ്ടു നോക്കാം.
4 നെക്ക് പീസുകളാണ് ഈ സാരിയോട് അറ്റാച്ച് ചെയ്ത് നമ്മൾ ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത്.
അതെ.
എന്താണെന്ന് വെച്ചാൽ ഒരു ബ്രൈഡ് ആണെങ്കിലും ഒരു ഫംഗ്ഷന് നമ്മൾ ആ ഒരു അറ്റയറിൽ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് ഇറങ്ങാണെങ്കിലും ഫസ്റ്റ് നമ്മൾ വെയർ ചെയ്യുന്ന ആ ഒരു നെക്ക് പീസും അതിനോട് മാച്ച് ആവുന്ന ആ ഒരു സ്റ്റഡ് ഡ്രോപ്സും അതിനായിരിക്കും കൂടുതൽ ഹൈലൈറ്റ് കിട്ടുക.
ഉവ്വ. ഇയറിങ്സ്. അതെ.
അത് കഴിഞ്ഞിട്ടാണ് ഫുൾ സെറ്റ് ബാങ്കിളും റിങ്സും ഒക്കെ നമ്മൾ പിന്നെ നോക്കുള്ളൂ.
റിങ്. അതെ.
ഫസ്റ്റ് നമ്മുടെ കണ്ണുകൾ ഉടക്കുക നെക്ക് പീസിലും സ്റ്റഡ് ഡ്രോപ്സിലാണ്.
ചോക്കർ. അതെ.
അപ്പോൾ അതിൽ കൊണ്ടുവന്നിട്ടുള്ളത് 4 ഭംഗിയായിട്ടുള്ള നെക്ലസ് ആണ്.
നെക്ലേസ്. അതെ,
ഫസ്റ്റ് വന്നിട്ടുള്ളത് ഒരു ആന്റിക് ഷെയ്ഡാണ്. ആന്റിക് കളക്ഷനിൽ വന്നിട്ടുള്ള 2 കളർ സ്റ്റോൺ വർക്കൊക്കെ വന്നിട്ടുണ്ട്. നല്ല ക്യൂട്ടാണ്. ഈ ഒരു ഡ്രസ് കോഡിലേക്ക് ഈ എല്ലാ മാലകളും നല്ല ആപ്റ്റായിരിക്കും. അതിലേക്ക് കോൺട്രാസ്റ്റ് ചെയ്ത് 2 കളറാണ് കണ്ടത്. Red and green combination stone വർക്കിലാണ് ആ ഒരു നെക്ക് പീസ് വന്നിട്ടുള്ളത്. വെയിറ്റ് വരണത് 53,600 പിന്നെ വരണത് താഴെ ഒരെണ്ണം വന്നിട്ടുള്ളത് നഗാസിലാണ്. ദേവീ രൂപങ്ങളാണ് വന്നിട്ടുള്ളത്. ആ ഒരു പേൾ വർക്കൊക്കെ ഹാങ് ചെയ്തിട്ട് നല്ല ഭംഗിയുള്ള അല്ലെ, ആ ദേവിയുടെ ആ ഒരു എൻകാർവ് ചെയ്തിട്ടുള്ള ആ ഒരു ഭംഗിയൊക്കെ ഭയങ്കര മൈന്യൂട്ടായിട്ടുള്ള വർക്കുകളൊക്കെ ശരിക്കും നമുക്ക് ഷാർപ്പായിട്ട് കാണാനായിട്ട് സാധിക്കും.
നല്ല ഭംഗിയുണ്ട്. അതെ.
അതിന്റെ വെയിറ്റ് വന്നിട്ടുള്ളത് 31,940. അപ്പൊ ഇത് രണ്ടും ഹിന്ദു ടച്ചിന് മാച്ച് ആവാവുന്ന തരത്തിലുള്ള
അതെ, ദേവീ രൂപങ്ങൾ വന്നിട്ടുള്ള ഒരു നെക്ക് പീസ് ആണ്.
ഒരു നെക്ക് പീസാണ്. അടുത്തത് രണ്ടെണ്ണം അമ്മ പറഞ്ഞോ.
അടുത്തത് വന്നിട്ടുള്ളത്
ആന്റി കളക്ഷൻ
കോമൺ ആയിട്ടുള്ള പീസ് തന്നെയാണ്. അതില് ഗ്രീൻ കളർ സ്റ്റോൺ ആണ് വന്നിട്ടുള്ളത്.
മെയിനായിട്ട് ഹൈലൈറ്റ്
ഹൈലൈറ്റ് ആയിട്ട് റെഡ് സാരിക്ക് ഗ്രീൻ കളർ സ്റ്റോൺ ഭയങ്കര അട്രാക്ഷൻ ആയിരിക്കും. അതിന്റെ വെയിറ്റ് വന്നിട്ടുള്ളത് 4 10 അതിന്റെ വെയിറ്റ് വന്നിട്ട്.
40,510 വന്നിട്ടുള്ളത്.
പിന്നെ രണ്ടാമത് വന്നിട്ടുള്ളത് ഒരു എത്നിക് കളക്ഷൻ ആണ്. അതെ, സൂഫി സ്റ്റോൺ സെന്ററിൽ ഇങ്ങനെ ബോൾസ് ഒക്കെ വന്നിട്ടുണ്ട്.
സൂഫി സ്റ്റോൺ ആണ്. നല്ല അത് കറക്റ്റ് സെൽഫ് കളർ തന്നെ സ്റ്റോൺ തന്നെയാണ് വന്നിട്ടുള്ളത്. റെഡ് തന്നെയാണ് ആ ഒരു കോമ്പിനേഷനിൽ നിൽക്കുന്നത്. ആ റെഡ് കളർ സ്റ്റോണിനും കോൺട്രാസ്റ്റ് ചെയ്ത് വരുന്ന സ്റ്റോണിനും രണ്ടിൻ്റെയും അറ്റയർ ഭയങ്കര ഡിഫറെൻ്റ് ആണ്. ഒരു പ്രത്യേക ഭംഗിയാണ്. ഇതിനോടൊക്കെ മാച്ച് ആയിട്ടുള്ള സ്റ്റഡ് ഡ്രോപ്സും ഇയർ റിങ്സ്, ബാംഗിൾസ് എല്ലാം നിങ്ങൾക്ക് ലിയോസിൽ അവൈലബിൾ ആണ്.
അതെ, ഇതിന്റെ വെയിറ്റ് പറഞ്ഞിട്ടില്ല കേട്ടാ.
വെയിറ്റ് പറഞ്ഞില്ലേ?
ഇല്ല, 22,900 ആണ് ഈ ഒരു നെക്ക് പീസിന്റെ വെയിറ്റ്.
900 ആണ് അതിന്റെ വെയിറ്റ് വന്നിട്ടുള്ളത്. അപ്പൊ ഈ ഒരു നല്ല ഭംഗിയായിട്ടുള്ള ഒരു ലൈറ്റ് വെയിറ്റ് ഗോൾഡൻ ടിഷ്യൂവിന്റെ സാരിയിലേക്ക് കുറച്ച് 4 പീസ് നെക്ക് പീസാണ് നമ്മളിന്ന് പരിചയപ്പെടുത്തിയത്. നിങ്ങൾക്ക് ഇതൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരിക്കും.
നിങ്ങൾക്കിത് കണ്ടിട്ട് ഇതിലേക്ക് മാച്ച് ആണോ എന്ന് തോന്നുന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്തോ.
നിങ്ങൾ ഒന്ന് കമന്റ് ചെയ്യാം. ഇനിയിപ്പോ നിങ്ങൾക്ക് എന്തെങ്കിലും ചോയ്സുകൾ കൂട്ടി പറയാനുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് കമന്റ് ചെയ്യാം.
അതെ.
അപ്പൊ ഇതുപോലെയുള്ള വെറൈറ്റി എപ്പിസോഡുകൾ നിങ്ങൾക്ക് ലിയോസിൽ നിന്ന് ഇനിയും പ്രതീക്ഷിക്കാം. Signing off seal the Leo and
Aleena Leo.
Leo's Gold and Diamonds, Pallikulam Road, Thrissur.